മെസ്സിയാണോ റൊണാൾഡോയാണോ തന്റെ ഫേവറേറ്റ് പ്ലെയർ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയിരിക്കുകയാണ് Liverpool സൂപ്പർ താരം Florian Wirtz. സഹതാരം jeremie frimpong ഉമായിട്ടുള്ള ഒരു പോഡ്കാസ്റ്റിലാണ് താരം മനസ്സ് തുറന്നത്. പ്രീമിയർ ലീഗിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ തുകയായ നൂറ്റി അൻപത് മില്യൺ മുടക്കിയാണ് Liverpool താരത്തെ ബയൺ ലെവർക്യൂസനിൽ നിന്നും പൊക്കിയത്. ലെവർക്യൂസനിലും വേർട്സും ഫ്രിംപോങ്ങും ഒരുമിച്ച് കളിച്ചിരുന്നു. ഫ്രിംപോങ്ങിന്റെ ചോദ്യത്തിന് മെസ്സിയാണ് തന്റെ ഫേവറേറ്റ് പ്ലെയർ എന്നാണ് വേർട്സ് മറുപടി നൽകിയത്. എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ മെസ്സിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്നുകൂടി താരം കൂട്ടിച്ചേർത്തു. ഈയിടെയായി വളർന്നു വരുന്ന ഒരുപാട് താരങ്ങൾ തങ്ങളുടെ ഫേവറേറ്റ് പ്ലെയർ മെസ്സിയാണെന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും താരത്തിന് ലെവർക്യൂസനിലെ അതേ കളി മികവ് Liverpool ഇലും പുറത്തിറക്കാൻ സാധിക്കുമോ എന്ന ആകാംക്ഷയിലാണ് Liverpool ആരാധകർ. നിലവിലെ ചാമ്പ്യന്മാരായ Liverpool Premier league ട്രോഫിയും ചാമ്പ്യൻസ് ലീഗും ഈ സീസണിൽ സ്വപ്നം കാണുന്നുണ്ട്. ഈ ലക്ഷ്യത്തോടെ പതിവിന് വിപരീതമായി മുന്നൂറ് മില്യൺ യൂറോയാണ് പുതിയ കളിക്കാരെ വാങ്ങാനായി transfer market Liverpool ഇറക്കിയിട്ടുള്ളത്. ഫുട്ബോൾ ലോകത്തെ വിശേഷങ്ങൾ വാർത്തകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി.